ഐ എച്ച് ടി തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ തിരൂർ ഐ എച്ച് ടി ഇരുപത്തിയഞ്ചാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ് പി എസ് സി അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, എ ഐ ടൂൾസ് ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. H T college, Payyanangadi, Tirur. Branch police line. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഐ എച്ച് ടിയുടെ അഭിമാനം- വിദ്യാർത്ഥികൾ ഇനി തൊഴിൽ ലോകത്തേക്ക്. കമ്പ്യൂട്ടർ സാങ്കേതിക വിദ്യാ പരിശീലന മേഖലയിൽ മുഖ്യധാരയിൽ പ്രവർത്തിക്കുന്ന കേരള സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ തിരൂരിലെ അംഗീകൃത പഠന കേന്ദ്രമായ ഐ എച്ച് ടി കോളേജിൽ ഡിപ്ലോമ പൂർത്തിയാക്കി തൊഴിൽ മേഖലകളിൽ എത്തിച്ചേർന്ന വിദ്യാർത്ഥികളുടെ അനുമോദന ചടങ്ങ് നടന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷങ്ങളിൽ കോളേജിൽ നിന്നും കോഴ്സ് പൂർത്തിയാക്കി തൊഴിൽ മേഖലകളിൽ എത്തിച്ചേർന്ന ഏകദേശം എൺപതോളം കുട്ടികളെ Ascent two thousand twenty six എന്ന ചടങ്ങിൽ വെച്ച് Kerala state Rutronix managing director doctor K A Ratheesh അനുമോദിച്ചു. പോലീസ് ലൈനിലുള്ള കോളേജ് കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ കോളേജ് മാനേജിംഗ് ഡയറക്ടർ ഷമീർ കളത്തിങ്ങൽ സ്വാഗതം ആശംസിച്ചു.
എല്ലാ വിദ്യാർത്ഥികളെയും ആദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നമുക്കറിയാം, താങ്ങാവുന്ന ഫീസിനത്തിൽ അംഗീകൃത കമ്പ്യൂട്ടർ വിദ്യാഭ്യാസം എന്നുള്ള മുഖമുദ്രയോടുകൂടി കേരളത്തിൽ വ്യാപിച്ചു കിടക്കുന്ന വലിയൊരു ശൃംഖലയാണ് കേരള സ്റ്റേറ്റ് റൂട്രോണിക്സ്. ഈ പഠനകേന്ദ്രം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് തിരൂരിൽ സ്ഥാപിക്കുന്നത്. രണ്ടായിരത്തി രണ്ടിലാണ് കമ്പ്യൂട്ടർ ട്രെയിനിങ് സെന്ററായിട്ട് കേരള സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അഫിലിയേഷനോട് കൂടി നമ്മൾ വരുന്നത്. ഞങ്ങളുടെ ഏറ്റവും വലിയൊരു മിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുറേ കുട്ടികൾ പഠിച്ച് മാ- പോയാൽ മാത്രം പോരാ, അവരുടെ എന്താണോ അവർ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന മിഷൻ, ലൈഫിൽ ഒരു സെറ്റിൽമെന്റ് ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കമ്പ്യൂട്ടർ ട്രെയിനിങ് ആയിട്ട് ഏകദേശം ഇരുപത്തിയഞ്ച് വർഷത്തിലേക്ക് കടക്കാൻ പോവാണ്. ഇതൊരു വലിയൊരു ദൗത്യത്തിന്റെ ഭാഗമാണ്. ഒരു സാമൂഹ്യ പ്രതിബദ്ധതയോട് കൂടിയിട്ട് ഒരു പഠന കേന്ദ്രം ഈ വിദ്യാർത്ഥികളെ ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്തിക്കുക എന്നുള്ള വലിയൊരു ഒരു വലിയൊരു മിഷനാണ്. സാധാരണ എഡ്യൂക്കേഷന് വ്യത്യസ്തമായിക്കൊണ്ട് ഇവിടെ കൊടുക്കുന്ന extra curricular soft skill training പ്രോഗ്രാമാണ് ഇന്ന് ഇവിടെ അസന്റ് രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം. ആദ്യമായിട്ടാണ് അങ്ങനത്തെ ഒരു പ്രോഗ്രാം വരുന്നത്. അപ്പൊ കഴിഞ്ഞ ദിവസം റൂട്രോണിക്സിന്റെ ഒഫീഷ്യൽസും ഗ്രോവെയറിന്റെ ഒഫീഷ്യൽസും കൂടി നമ്മുടെ സെന്റർ ഇൻസ്പെക്ട് ചെയ്യാൻ വന്നു. വളരെ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്രാവശ്യം ഞങ്ങൾ ഈ ഇൻസ്പെക്ഷൻ ടീമിൽ ഇപ്പം ഷംനാസ് സാർ ഇവിടെ ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ ദീപകുമായിരുന്നു. നമുക്കൊരു സെന്റർ വിസിറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് മാർഗനിർദ്ദേശം നൽകിക്കൊണ്ട് നമ്മളെ എൻകറേജ് ചെയ്യുന്ന ടീമാണ് ശരിക്കും പറഞ്ഞാൽ ഗ്രോവെയർ. ഷംനാസ് സാർ പറഞ്ഞൊരു കാര്യം, നിങ്ങൾ സെന്ററിലേക്ക് വന്നപ്പോൾ പ്ലേസ് ആയ കുട്ടികളുടെ ഡീറ്റെയിൽസ് ഒന്നും കാണുന്നില്ല. അപ്പൊ ഞങ്ങൾ ശ്രദ്ധിക്കാതെ പോയൊരു വിഷയമാണ്. എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കറിയാം, നമ്മുടെ പഠന കേന്ദ്രത്തിൽ ഇത്രയും വർഷത്ര കൂടി പഠി- കുറേ ആൾ പ്ലേസ് ആയിട്ടുണ്ട്.
ഷമീർ എന്ന് പറയുന്ന വ്യക്തിയെ കാണുകയാണ്.
അപ്പോൾ സ്വാഭാവികമായും വളരെ എനർജറ്റിക് ആയിട്ടുള്ള ഒരു ലീഡർ നിങ്ങൾക്കുണ്ട് എന്നുള്ളത് എന്നെ വളരെയധികം സന്തോഷപ്പെടുത്തുന്നു.
ഞങ്ങളും ഒക്കെ ഒരു കാലത്ത് നിങ്ങളെപ്പോലെ ഓരോരോ സ്വപ്നങ്ങൾ കണ്ട് അത് സാക്ഷാത്കരിക്കുന്നതിനായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും അതിൻ്റെ പരിണതഫലമായി ഇവിടെ എത്തപ്പെട്ടവരുമാണ്. പുതിയ കാലഘട്ടത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഗ്ലോബലൈസേഷനൊക്കെ വരുന്ന കാലഘട്ടത്തിൽ അതിൻ്റെ തുടക്കകാലങ്ങളിൽ പലപ്പോഴും പലരും വളരെ നിശിതമായി അതിനെ വിമർശിച്ചിരുന്നു. എന്നാൽ പുതിയ കാലഘട്ടത്തിലെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഈ ഗ്ലോബലൈസേഷൻ്റെ ഓപ്പർച്യൂണിറ്റീസ് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുന്നത് വിദ്യാഭ്യാസമുള്ള അറിവുള്ള ഒരു തലമുറയാണ്. അത് സൃഷ്ടിച്ചെടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. വിദ്യാഭ്യാസം പല തലങ്ങളിൽ നടന്നു വരുന്നുണ്ട്. വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് മുമ്പോട്ട് വരുന്ന പ്രൊഫഷണലുകൾ ധാരാളമുണ്ട്.
പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തിന്, നമ്മൾ നാട്ടുമ്പുറത്തൊക്കെ പണ്ട് വീട്ടുകാർ പറയും, നിന്നെ ഒരു കർമ്മത്തിനും കൊള്ളത്തില്ല എന്നൊക്കെ പറയുമല്ലോ. ഞങ്ങളുടെ നാട്ടിലോട്ടുള്ള ഭാഷയാണ്, നിന്നെ ഒരു കർമ്മത്തിനും കൊള്ളത്തില്ല. അപ്പൊ ഏതെങ്കിലും കർമ്മത്തിന് കൊള്ളാവുന്ന ആളുകളെയാണ് നാടിന്, സമൂഹത്തിന് താല്പര്യമുള്ളത്. ബംഗാളികളെന്ന് നമ്മൾ വിളിക്കുന്ന കേരളക്കാരല്ലാത്ത ധാരാളം ആളുകൾ ഇവിടെ മാനുവൽ ജോലി ചെയ്യാനായിട്ട് വരുന്നുണ്ട്. അതും ഒരു സ്കില്ല് തന്നെയാണ്. ഇപ്പൊ സോഷ്യൽ മീഡിയ ഒക്കെ വളരെ വ്യാപകമായിട്ട് നിൽക്കുന്ന ഈ കാലത്ത് നമുക്ക് എപ്പോഴും കാണും തെങ്ങ് മുറിക്കാൻ ആള് കയറുന്നത്. നിങ്ങൾ കണ്ടു കാണുമല്ലോ. വളരെ തന്മയത്വമായിട്ടാണ് ഇത് ചെയ്യുന്നത്. അതൊരു സ്കില്ലാണ്.
എഞ്ചിനീയറായിട്ട് ഞാൻ ഏകദേശം ഇരുപത്തിമൂന്ന് വർഷം എയർഫോഴ്സിനെ സേവ് ചെയ്തു, നമ്മുടെ നാട്ടിനെ സേവ് ചെയ്തു. വിവിധമായ വിമാനങ്ങളിൽ, അതായത് ഫൈറ്റർ, ബോംബർ, ട്രാൻസ്പോർട്ട് വിമാനങ്ങളിൽ റേഡിയോ ടെക്നീഷ്യനായിട്ടും പൈലറ്റിന് വെബിംഗ് നടത്താനുള്ള സാ അവസരം എനിക്ക് ലഭിച്ചത് വളരെ സന്തോഷമുണ്ട്. ചെറുപ്പത്തിൽ തന്നെ എൻ്റെ ആഗ്രഹമായിരുന്നു സംഹൗ ഒരു ഡിഫൻസിൽ ചേരണമെന്ന്. അങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് എയർഫോഴ്സ് അല്ലെങ്കിൽ നേവിയാണ് ബെറ്റർ എന്ന് തോന്നിയത്.
അങ്ങനെ സ്വാഗതം ചെയ്തതുകൊണ്ടാണ് അദ്ദേഹത്തിന് കാലഘട്ട കാലഘട്ടത്തെ അതിജീവിച്ച് ഇരുപത്തി അഞ്ച് വർഷത്തെ അജി അതി അതിജീവിച്ച് മുന്നോട്ട് പോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ ഇത് ആ ഒരു ഒരു വർഷം ആയിരത്തോളം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്ഥാപനം കേരളത്തിൽ ഐ ടി എഡ്യൂക്കേഷൻ മേഖലയിൽ, കമ്പ്യൂട്ടർ വിദ്യാഭ്യാസ മേഖലയിൽ റയറാണ്. കഴിഞ്ഞ ഒരു തോ- എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് ആറ് വർഷമായിട്ട് കേരളത്തിലെ ആദ്യത്തെ മൂന്ന് സ്ഥാപനങ്ങൾ, എനിക്ക് തോന്നുന്നു തുടർച്ചയായിട്ട് ഒന്നാം സ്ഥാനത്ത് തന്നെ നില തുടരുന്ന ഒരു സ്ഥാപനമാണ് ഐ എച്ച് ടി Tirur. ഓരോ സ്ഥാപനത്തിൻ്റെയും അവരുടെ വളർച്ചയെ സ്വാധീനിക്കുന്ന ഘടകം അവിടുത്തെ അധ്യാപകരാണ്.
Kerala സ്റ്റേറ്റ് റൂട്രോണിക്സ് മുമ്പോട്ട് വെക്കുന്ന ആശയം, റൂട്രോണിക്സിനെ കുറിച്ച് ആദ്യം സൂചിപ്പിക്കും. മുമ്പോട്ട് വെക്കുന്ന ആശയം, സമൂഹത്തിൽ വളരെ പിന്നോക്കം നിൽക്കുന്നവർ, വിശിഷ്യ സ്ത്രീകൾ, അതേപോലെ തന്നെ എക്കണോമിക്കലി വീക്കർ ഡൊമൈൻ, സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന നമ്മുടെ ജനവിഭാഗം, ഇവരിലേക്കെല്ലാം തന്നെ നമ്മുടെ റൂട്രോണിക്സിൻ്റെ പ്രവർത്തനം എത്തിക്കുന്ന ഒരു വലിയ പദ്ധതിയാണ് നടത്തി വരുന്നത്.
ഇല്ല, നമുക്ക് ആദരിക്കാൻ കഴിഞ്ഞ കുട്ടികൾ നൂറിൽ മുപ്പത് ശതമാനം പോലും ആയിട്ടില്ല. ഏഹ് സാറിന്റെ വരവും അതുപോലെ ഈ ഏഹ് പ്രോഗ്രാമും പെട്ടെന്നുണ്ടായ ഒരു ഷെഡ്യൂൾ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇത്ര കുട്ടികളെ ഇപ്പോൾ എത്തിക്കാൻ കഴിഞ്ഞുള്ളൂ.
കോളേജ് പ്രിൻസിപ്പൽ കെ അബ്ദുറഹ്മാൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗ്രോവെയർ ഡയറക്ടർമാരായ അജിം ഷാ, നജിം ഷാ, സജിം ഷാ, ഷംനാഥ്, ചെമ്മാട് A T C director Jithesh, I H T college administrator Mumtaz K C എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികളെ തൊഴിൽ മേഖലയെന്ന ലക്ഷ്യസ്ഥാനത്തെത്തിക്കാൻ കോളേജ് ചെയ്ത പ്രവർത്തനങ്ങളെ റൂട്രോണിക്സ് മാനേജിംഗ് ഡയറക്ടർ പ്രശംസിച്ചു. കാലത്തിനനുസൃതമായി കമ്പ്യൂട്ടർ വിദ്യാഭ്യാസ മേഖലയിൽ വരുന്ന മാറ്റങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് ഐ എച്ച് ടിയെ നയിക്കുന്ന മാനേജിംഗ് ഡയറക്ടർ ഷമീർ കളത്തിങ്ങലിനെ ചടങ്ങിൽ അതിഥികൾ പ്രത്യേകം അനുമോദിച്ചു. പരിപാടിക്ക് അധ്യാപകരായ ഇന്ദുജ V P, Vinshitha M, Seenath K M, Farhana Thasni, Jyothisha U, Naseeba Ruby, Aswathy T, Priyanka K, Nimmi, Vrinda V, Femina N P, Fathima Fahma, Vijitha K, Raniya, Sreeshma T എന്നിവർ നേതൃത്വം നൽകി. News desk, Prahelika news.
പുതിയ ബന്ധങ്ങൾ. Bridal Craft, the wedding mall, Pan Bazar, Tirur.